നമസ്കാരം. കോൺഗ്രസിന് എപ്പോഴും ഒരു കഷ്ടകാലം തന്നെയാണ്. ആ കഷ്ടകാലം അവർക്ക് കൂടിയത് ഭാരതം ബി ജെ പിയുടെ കൈകളിൽ എത്തിയപ്പോൾ മുതലാണ് അവർക്ക് കണ്ടകശനി തുടങ്ങിയത്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരികയും അതോടൊപ്പം രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് മോദി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് നോട്ട് നിരോധനം പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അടിപതറിയത് കോൺഗ്രസിനായിരുന്നു. കാരണം വർഷങ്ങളായി congress രാജ്യം ഭരിച്ച് ഒട്ടനവധി കള്ളപ്പണം ഉണ്ടാക്കി അധികാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ തട്ടിപ്പൊക്കെ നടത്തിയ പണങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ആ പണം എല്ലാം അർത്ഥശൂന്യമായത്. നിലവിൽ congress നേതാക്കൾക്ക് വായിൽ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. നിലവിൽ വിദ്യാഭ്യാസത്തിന്റെ അമരക്കാരനെന്ന് കരുതിയിരുന്ന ശശി തരൂരിന് രാഹുൽ ഗാന്ധിയെ കടത്തി വെട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ബി ജെ പിയെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതോടൊപ്പം തന്നെ അവസാനം കോടതി കയറി ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ അപകീർത്തി കേസുകളിൽ അതോടൊപ്പം തന്നെ മാനനഷ്ട കേസുകളിൽ കോടതിയിൽ പോയിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ് എന്നതിൽ സംശയമില്ല. നിലവിൽ രാഹുൽ ഗാന്ധിയെ വെല്ലാൻ തന്നെ എത്തിയിരിക്കുകയാണ് ശശി തരൂർ. തരൂർ നിലവിൽ കുറച്ചു കാലങ്ങളായി കോടതിയിൽ അപകീർത്തി കേസുകളിലും മാനനഷ്ട കേസുകളിലുമായി കയറിയിറങ്ങുകയാണ്. നിലവിൽ അപകീർത്തി കേസിൽപ്പെട്ട് ഇരിക്കുകയാണ് നിലവിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം എം പിയും. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശിവലിംഗത്തിൽ തേള് എന്ന പരാമർശം നടത്തിയതിന് congress നേതാവ് ശശി തരൂരിനെതിരായ മാനനഷ്ട കേസിലെ നടപടികൾ തള്ളാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ബാംഗ്ലൂരിൽ നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് ശശി തരൂർ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. ശിവലിംഗത്തിലിരിക്കുന്ന തേൾ എന്നാണ് തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യം വെച്ച് നടത്തിയ അധിക്ഷേപ പരാമർശം. ആ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതാവായ രാജീവ് ബബ്ബാർ കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ ഹർജി റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശശി തരൂർ കോടതിയിൽ ഹർജി നൽകുകയും അതോടൊപ്പം തന്നെ ആ ഹർജി ജസ്റ്റിസ് അനൂപ് കുമാർ മെൻട്രിയുടെ നേതൃത്വത്തിൽ ആ ഹർജി തള്ളുകയും ചെയ്തു. തുടർന്ന് സെപ്റ്റംബർ പത്തിന് കോടതിയിൽ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിക്കുകയാണ്. അതായത് കേസുമായി ബന്ധപ്പെട്ട ഇടക്കാല നടപടികളും സ്റ്റേ ചെയ്തിരിക്കുന്നു. ആ സ്റ്റേ ചെയ്ത നടപടിയും കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. തന്റെ മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നാണ് ബി ജെ പി നേതാവ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതിനുശേഷം അഞ്ഞൂറ്, അതായത് മാനനഷ്ട കേസ് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്ത് എടുത്തിരിക്കുന്നത്. ഇനി സെപ്റ്റംബർ പത്തിനാണ് ഇനി അറിയാൻ ഇരിക്കുന്നത് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് തരൂരിനെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്നും ആ നടപടിയിൽ തരൂരിന് എം പി സ്ഥാനം നഷ്ടമാകുമോ, അല്ലോ ഇനി അതിൽ തരൂരിനി മാപ്പ് പറയുമോ, അല്ലെങ്കിൽ മാപ്പ് പറയില്ല എന്ന് പറയുകയാണെങ്കിൽ കോടതി നേരെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ഉറ്റുനോക്കേണ്ട കാര്യം സെപ്റ്റംബർ പത്തിന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. തരൂരിനെ ജയിലിലേക്ക് കയറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഉത്തരവ് കോടതി ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബി ജെ പി ഉൾപ്പെടെ തരൂരിന്റെ എം പി സ്ഥാനം മാറ്റണമെന്ന് പറയും. അങ്ങനെ തരൂരിന് എം പി സ്ഥാനം നഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രിയാണ്, അത് രാഷ്ട്രപതിയായിരുന്നാലും ഉപരാഷ്ട്രപതിയായിരുന്നാലും ഒരാളെ പറയുമ്പോൾ അയാളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ അത് ഏത് വലിയവനായാലും തന്നെ കൂടെ നിൽക്കുന്നവൻ അയാൾക്കെതിരെ പരാതി കൊടുക്കുമെന്നത് ഉറപ്പാണ്.